എക്യുപ്മെൻസൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിനൊന്നും ഇതുവരെ ഒന്നും ഫണ്ടൊന്നും ആരും സ്പോൺസർഷിപ്പൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. നാഷണൽ പോകണം, അടുത്ത് സെലക്ഷൻ ട്രയൽസ് പാർട്ടിസിപ്പേഷൻ ചെയ്യണം. ക്വാളിഫൈഡ് ആവുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിലോട്ട് പോകണം. നാഷണൽ പോകണം, അടുത്ത് സെലക്ഷൻ ട്രയൽസ് പാർട്ടിസിപ്പേഷൻ ചെയ്യണം. ക്വാളിഫൈഡ് ആവുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിലോട്ട് പോകണം. അതിന് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് ഫിനാൻഷ്യൽ ഇത് വേണം, സപ്പോർട്ട് വേണം.
വൈകല്യങ്ങളെ തന്നെ എല്ലാം ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അഖിൽ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടുത്ത ലെവലിലോട്ട് പോകാൻ.
അടുത്ത ഒളിമ്പിക്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ
അതെ, അപ്പം എങ്ങനെയാണ് ഇതിന്റെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇപ്പം ഉണ്ടോ?
ആ ഇപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുവാണ്. സ്പോൺസർഷിപ്പൊന്നും കിട്ടിയിട്ടില്ല. കാരണം മുന്നോട്ടുള്ള നാഷണൽ ലെവലിൽ പോകാൻ തന്നെ ഒരുപാട് സാമ്പത്തികമുണ്ട്. ഉടനെ തന്നെ കുറച്ച് എക്യുപ്മെൻസൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിനൊന്നും ഇതുവരെ ഒന്നും ഫണ്ടൊന്നും ആരും സ്പോൺസർഷിപ്പൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയാൽ മാത്രമേ മുന്നോട്ട് ഇതേ ഒരു ഇതിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരിടത്തുനിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടില്ല.
അല്ലാതെ എന്താണ് വേറെ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്കുള്ളത്?
വരുമാന മാർഗമായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. ഇടയ്ക്ക് ഇവിടെ ലോട്ടറി ഇതുണ്ടായിരുന്നു, ബിസിനസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തുച്ഛമായിട്ടുള്ള ലാഭം മാത്രമേ കിട്ടൂ. അത് ചെറിയ എൻ്റെ ആവശ്യങ്ങൾ മാത്രമേ നടന്നു പോകത്തുള്ളൂ. ഇത് ഇപ്പം ഡെയിലി പോയിട്ട് വരാൻ തന്നെ വട്ടിയൂർക്കാവ് റേഞ്ചാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകേണ്ട യാത്രയുടെ എക്സ്പെൻസൊക്കെ ഡെയിലി പോയിട്ട് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവണുണ്ട്. അപ്പോൾ അതൊന്നും മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പം നിലവിൽ.
ഒന്നും മീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇപ്പം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു തുടക്ക സമയത്ത്. അതിപ്പം നമ്മളെ വെപ്പണും ബാക്കി കാര്യങ്ങളും വാങ്ങിയപ്പം തന്നെ അത് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് തുടർന്നുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല. ആദ്യം ഒരിക്കൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ഇനിഷ്യേറ്റീവ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, പിന്നെ കിട്ടിയിട്ടില്ല. ആദ്യം കിട്ടിയത് തന്നെ.
അപ്പോൾ തന്നെ വെപ്പണെല്ലാം മേടിച്ച്, വീൽ ചെയർ മേടിച്ചു, ബാക്കി ഇതിനുള്ള സ്റ്റാർട്ടിങ് മെറ്റീരിയൽ എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ലാസ്റ്റായിട്ട് എന്താണ് വലിയൊരു ആഗ്രഹമായിട്ട് മുന്നിൽ നിൽക്കുന്നത് എന്താണ്?
നാഷണൽ പോകണം, അടുത്ത് സെലക്ഷൻ ട്രയൽസ് പാർട്ടിസിപ്പേഷൻ ചെയ്യണം. ക്വാളിഫൈഡ് ആവുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിലോട്ട് പോകണം. അതിൽ നിന്നൊരു ഒളിമ്പിക് കോട്ട കിട്ടുവാണെങ്കിൽ അതിന് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്.
അതെ, ഈ വൈകല്യങ്ങളെയൊക്കെ ചെറുത്ത് തോൽപ്പിച്ച് അങ്ങ് എത്തണം എന്നാണ് ആഗ്രഹം അല്ലേ?
ആ, അതിന് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് ഫിനാൻഷ്യൽ ഇത് വേണം, സപ്പോർട്ട് വേണം. അല്ലാണ്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അങ്ങനെ ഇല്ല. അപ്പം ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് അല്ലാണ്ടൊരു ബാക്ക് സപ്പോർട്ട് ഇപ്പോൾ കിട്ടിയാൽ മാത്രമേ ഒന്ന്, അല്ലാണ്ട് എൻ്റെ കഴിവ് മാത്രം വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോൾ.
അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഈ ഷൂട്ടിങ്ങിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അതിപ്പം ഒരു ആക്സിഡന്റിന് ശേഷം ഇവിടെ ഒരു കൃഷ്ണനാഥൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടനുണ്ട്. പുള്ളിയുടെ ഒരു പഴയ ഫ്രണ്ടുണ്ട്, സിദ്ധാർത്ഥ ബാബു എന്ന് പറഞ്ഞ പുള്ളി മാർഷൽ ആർട്സ് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഫ്രണ്ട്സാണ്. അപ്പോൾ പുള്ളി ഇതേപോലെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഷൂട്ടിങ്ങിൽ വന്നിട്ട് ഇപ്പം നിലവിലിപ്പം പുള്ളി പാരീസിൽ ഒളിമ്പിക്സിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പം ആ പുള്ളിയെ മീറ്റ് ചെയ്തു, പുള്ളി എന്നെ എൻകറേജ് ചെയ്ത് സംസാരിച്ചു, അങ്ങനെ അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്.
ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഇപ്പം ഷൂട്ടിങ് ചെയ്യുന്നുണ്ട്?
അപ്പം നിലവിലിപ്പം നാല് വർഷമായി. ഇപ്പം രണ്ട് വർഷം ബ്രേക്കായിരുന്നു. ഈ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കാരണം മുന്നോട്ട് പ്രാക്ടീസിന് പോകാനോ കോമ്പറ്റീഷൻസിനൊക്കെ പോകാനോ, ഇവിടെ നിന്ന് നാഷണലൊക്കെ ഡൽഹി നോർത്തിലോട്ടായിരിക്കും. അപ്പം നമുക്ക് പോയി വരേണ്ട എല്ലാ എക്സ്പെൻസും നമ്മൾ തന്നെ നോക്കണം. അത് വലിയ എമൗണ്ടാണ് ട്രെയിനിൽ പോയാൽ തന്നെ. അപ്പോൾ അതൊന്നും മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡ്രോപ്പ് ചെയ്തതാണ്. രണ്ട് കൊല്ലത്തേക്കൊന്നും പോയിട്ടൊന്നുമില്ല.
എന്താണ് അച്ഛന് പറയാനുള്ളത്? മകന്റെ ഈ ഒരു ഇത്രയും വലിയൊരു വിജയത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം, വളരെ സന്തോഷം. കാരണം ആം, ആ, ഒത്തിരി ഒത്തിരി പേര് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ് സാമ്പത്തികമായിട്ട്. കാരണം അവനെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഏകദേശം ആ, എട്ടര മാസത്തോളം വെല്ലൂർ ഹോസ്പിറ്റലിലായിരുന്നു. നാൽപ്പത്തിരണ്ട് ദിവസം കിംസിൽ കിടന്നായിരുന്നു. നാല് മാസം പങ്കജ കസ്തൂരിയിൽ. അങ്ങനെ ഒത്തിരി എടുത്ത് രണ്ട് വർഷം ഫുൾ ട്രീറ്റ്മെൻറ്റായിരുന്നു. ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപയോളം അവന് വേണ്ടി തന്നെ ത- ഇതായിട്ടുണ്ട്, എക്സ്പെൻസായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് മുമ്പോട്ട് ആ ഇങ്ങനെ ആ ഒരു ബാധ്യത ഇങ്ങനെ നിൽക്കുമ്പോൾ മുമ്പോട്ട് അവനെ അവന് ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ട് അവനെ എത്തിക്കണമെന്ന്. പക്ഷേ സാമ്പത്തികം ഞങ്ങളെ പിന്നിലോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സപ്പോർട്ട് അവന് കിട്ടുന്നില്ല. അതൊരു വലിയ വലിയൊരു സങ്കടകരമായ ഒരു ഇതായി പോകുന്നു. കാരണം അത്രയും അവന് കഴിവുണ്ട്, അവന് നേടാൻ കഴിയും, അവന് ഉം, അവൻ്റെ ആഗ്രഹം ഒളിമ്പിക്സിലൊരു വിന്നറാവണമെന്നാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഇത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. ആ, അതെ.
അച്ഛൻ എന്താണ് ജോലി? അച്ഛൻ എന്താ ചെയ്യുന്നത്?
എനിക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്, പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്.
ഇടയ്ക്ക് ലോട്ടറി കച്ചവടം മകൻ താങ്കൾ തന്നെയാണ് ചെയ്യുന്നത്.
അത് മകനാണ് മകനാണ് ലോട്ടറി, അതെ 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 മകനാണ് ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അഖിൽ എസാം ഞങ്ങളുടെ നാട്ടിലെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അപകട ബൈക്ക് അപകടം സംഭവിച്ച് സംഭവിച്ച് സ്പൈനൽ കോഡിന് തകരാറിലായി. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചികിത്സകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയ സാമ്പത്തിക പരാധീനതകളുണ്ടെങ്കിലും ഇങ്ങനെ സ്പോർട്സ് മേഖലയിലോട്ട് തിരിയുകയും ആ സ്പോർട്സ് മേഖലയിൽ തിരിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാതലത്തിൽ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടുകയും അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറേ കാലത്തിന് ശേഷം കേരള സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരു വിധി വന്നതിന് ശേഷവും അതിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള എന്ത് കാര്യം ചെയ്യാനും തയ്യാറായിരുന്നു. സാമ്പത്തികമായി ചില സ്വന്തമായി മറ്റൊരാളുടെ അടുത്ത് കൈ നീട്ടാതെ സ്വന്തമായി ചില ജോലികൾ ഈ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാനും, അത് കഴിഞ്ഞതിന് ശേഷം ഇതിന് വേണ്ടിയിട്ട് നല്ല എഫർട്ട് എടുത്തുകൊണ്ട് തന്നെ ഇതിനെ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ സ്വപ്നമെന്ന് പറയുന്നത് ദേശീയ പതാക ചൂടിക്കൊണ്ട് ഇനി ദേശീയ തലത്തിൽ മെഡൽ വാങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇനി ആരെങ്കിലും സ്പോൺസർഷിപ്പിനുള്ള ആൾക്കാരെ കിട്ടുകയാണെങ്കിൽ അതിനും ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ സഹായിക്കണമെന്നുകൂടി ഈ സമയത്ത് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.